ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക വാവാണ്. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ തന്നെ നല്ല മഴയായതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇപ്പോഴൊന്നും നമുക്ക് ബലിയിടാൻ പോകാൻ പറ്റൂലെന്ന്. അതുകൊണ്ട് ഞാനൊരു ചായയൊക്കെ കുടിച്ചു. സാധാരണ ചിലരൊക്കെ ഒന്നും കഴിക്കാതെയൊക്കെയാണ് ബലിയിടുന്ന ബലിയിടാൻ പോവാറ്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. പക്ഷേ ഇത്തവണ നല്ല മഴയായതുകൊണ്ട് എനിക്ക് ഇപ്പോഴൊന്നും പോകാൻ പറ്റൂല എന്നുള്ളത് കൊണ്ട് ഞാനൊരു ചായയൊക്കെ കുടിച്ചതാണ്. അങ്ങനെ മഴയൊക്കെ തോന്നുമ്പോഴത്തേക്ക് ഞാൻ എന്തായാലും ബലിയിടാൻ പോകാനിറങ്ങി. അപ്പോൾ ചേട്ടനും ഞാനും കൂടെയാണ് പോകുന്നത്. അങ്ങനെ തോർത്തൊക്കെ ആയിട്ട് നമ്മളിറങ്ങി. അപ്പുറത്തുനിന്ന് ചേട്ടനും ചേച്ചിയൊക്കെ പോയപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി എത്ര നേരം ക്യൂ നിൽക്കേണ്ടി വരുമെന്നറിയില്ല, എന്തായാലും പോയി നോക്കാമെന്നുള്ള രീതിയിൽ നമ്മളിറങ്ങി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രം തന്നെയാണ്. ഞാൻ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് തൃക്കോവിൽ ശിവക്ഷേത്രം. അങ്ങനെ എഴുപത് രൂപ കൊടുത്ത് രസീത് എഴുതിയ ശേഷം നമ്മൾ ക്യൂ നോക്കിയപ്പോൾ നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴൊന്നും കയറാൻ പറ്റില്ലെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ബാക്ക് സൈഡിലേക്ക് പോയി. അപ്പോൾ അവിടെ ആകുമ്പോഴത്തേക്ക് കുറച്ച് നേരം നിന്നിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഇപ്പോഴൊന്നും നടക്കില്ലെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോയി.
ഇടത്തെ കൈ മലത്തി തലയ്ക്ക് മുകളിൽ വെച്ച് അതിന്റെ മുകളിൽ പിണ്ടച്ചോറ് വെച്ച് വെള്ളത്തിലോട്ട് ഇറങ്ങുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞു നിന്നിട്ട് തലയ്ക്ക് മുകളിൽ കൂടെ പിറകോട്ട് ഇടണം.
അങ്ങനെ നമ്മൾ കയറി നിന്നപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ആൾക്കാർ കയറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ കറക്കി വന്നപ്പോഴാണ് ബാക്കിൽ നമുക്ക് പരിചയമുള്ളൊരു മുഖം നിൽക്കുന്നത്. വല്യച്ഛൻ്റെ മോളും ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ കയറി നിന്ന ശേഷം ബാക്കിയുള്ളവർ ഇറങ്ങി. കുറച്ച് പേര് പന്തലിൻ്റെ അകത്തേക്ക് കയറാൻ നിൽക്കുകയാണ്. അങ്ങനെ പന്തലൊക്കെ ഫുൾ ആളായി. അവസാനം ആൾ ഫുള്ള് കയറിയ ശേഷമാണ് തുടങ്ങിയത്. നല്ല ആളുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് മഴ മാറിയിരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും സൗകര്യമായിട്ട് ക്യൂ നിൽക്കാനും പറ്റി. എല്ലാവരും കയറി റെഡിയായി നിന്നപ്പോൾ ശ്രീക്കുട്ടൻ വന്ന് നമ്മൾ എഴുതിച്ച റെസിപ്റ്റ് കളക്ട് ചെയ്തു. അപ്പോൾ ഇത് കൊടുത്ത ശേഷമാണ് നമ്മൾ ബലിയിടാൻ വേണ്ടി തുടങ്ങുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊണ്ട് പോയ ശേഷം നമ്മൾ റിലേറ്റീവ് ഒരു അണ്ണനുണ്ട്. അപ്പോൾ അണ്ണനാണ് നമുക്ക് പവിത്രക്കെട്ട് കൊണ്ട് തന്നത്. അപ്പം ഞാൻ സംശയിച്ചു, ഞാൻ കെട്ടിയ പവിത്രക്കെട്ടാണോ ഇനി എനിക്ക് കിട്ടുന്നതെന്ന് നോക്കി. പക്ഷെ അല്ല, വൃത്തിയായിട്ട് കെട്ടിയൊരു പവിത്രക്കെട്ടാണ് എനിക്ക് കിട്ടിയത്. പിന്നെ നമ്മുടെ സന്തോഷ് ചേട്ടൻ നമുക്ക് ദർപ്പ കൊണ്ട് തന്നു. ദർപ്പയ്ക്ക് പിറകെ പിന്നെ വന്നത് ഇലയാണ്. ഇല കൊണ്ട് തന്നത് നമ്മുടെ ഇവിടുത്തെ മാമനാണ്, പ്രസന്ന മാമ. ഇപ്പോൾ മാമ ഇവിടുത്തെ ഓട്ടോ ഓട്ടിക്കുന്നതാണ്. അപ്പോൾ അണ്ണൻ്റെ കൂടെ കർമ്മങ്ങൾക്കൊക്കെ ഇപ്പോൾ സഹായമായിട്ട് പോകുന്നത് ഈ മാമനാണ്. അങ്ങനെ ഇലയൊക്കെ നമ്മൾ തറയിൽ വെച്ച് റെഡിയാക്കി. അപ്പോൾ പിണ്ടച്ചോറുമായിട്ട് കണ്ണൻ വന്നു. അപ്പോൾ അവന് നല്ല പണിയുണ്ടായിരുന്നു. കുനിഞ്ഞ് എല്ലാവരും ഇലയിൽ ഇടുന്നത് നല്ല പാടുള്ള പണിയാണല്ലോ. പിന്നെ ഉള്ളത് ഞാൻ വീഡിയോ എടുത്തില്ല. ഇത് നമ്മൾ ബലിതർപ്പണം കഴിഞ്ഞ് വന്നിട്ടുള്ള വീഡിയോ ആണ്. അപ്പോഴത്തേക്കാണ് എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടായ സെൽവരാജ് അവിടെ വന്നത്. പിന്നെ വീടെത്തിയപ്പോഴത്തേക്ക് തുടങ്ങി മഴ. ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു അതിന് ശേഷം ഉണ്ടായിരുന്നത്. തകർത്ത് പെയ്ത മഴ കണ്ടപ്പോൾ ഞാൻ നേരെ പോയി കിടന്ന് ഉറങ്ങി. അങ്ങനെ രാത്രിയൊക്കെ ആയപ്പോൾ ചേട്ടൻ റോഡിൽ പോയിട്ട് വന്നപ്പോൾ എനിക്കൊരു കവർ കൊണ്ട് തന്നു. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് നോക്കാൻ പറയും. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. നൂറ് രൂപയ്ക്ക് അഞ്ച് ഐറ്റം എന്ന് പറഞ്ഞാണ് ചേട്ടൻ കൊണ്ടുവന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മൾ മൊബൈൽ ചാരി വെക്കുന്ന ഒരു സാധനമാണ്. നമുക്കിത് ചാരി വെച്ചിട്ട് നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇത് സി ടൈപ്പിൻ്റെ ഒരു ചാർജറാണ്. ഇത് പവർ ബാങ്കും മൊബൈലും ഒക്കെ ചാർജ് ചെയ്യാൻ പറ്റുന്ന ചാർജർ. പിന്നെ ഉള്ളത് ഒരു ബൾബാണ്. പിന്നെ ഇതൊന്നും വലിയ കമ്പനി ഐറ്റം ആണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും ഇത് നൂറ് രൂപയ്ക്ക് എങ്ങനെ മുതലായി എന്നുള്ളതാണ്. ഇത് ലൈറ്ററാണ് കേട്ടോ, നല്ല ലൈറ്ററാണ്, നല്ല ചാർജൊക്കെ ഉള്ള ലൈറ്ററാണ്. സാധാരണ ലോക്കൽ ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് പിന്നെ സാധാ ഒരു നമുക്ക് കറണ്ടൊക്കെ പോകുമ്പോഴത്തേക്ക് കത്തിക്കാൻ വേണ്ടിയുള്ളൊരു ലൈറ്റ്. ഇതും നല്ല പവർ ഉണ്ടായിരുന്നു. ഞാനത് കത്തിച്ച് കാണിച്ചു തരാം. ഇത് അത്യാവശ്യം ഈ നൂറ് രൂപയ്ക്ക് എങ്ങനെ മുതലാവുമെന്ന് വെച്ചാൽ അറിയില്ല, എങ്കിലും നല്ല സാധനങ്ങൾ തന്നെയാണ്. എത്ര നാൾ ലാസ്റ്റ് ചെയ്യുന്നൊന്നും അറിയത്തില്ല. കണ്ട നല്ല വെട്ടമാണ്. നമ്മൾ കറണ്ടൊക്കെ പോകുമ്പോൾ നമ്മൾ നല്ല വൈറ്റ് വെട്ടമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നൂറ് രൂപയ്ക്ക് കിട്ടിയ സാധനങ്ങൾ. എല്ലാം കൊള്ളാം, സൂപ്പർ. പിന്നെ ചോറൊക്കെ കഴിച്ച് മോളെ പഠിപ്പിക്കാൻ കയറി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.